Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: വ്യക്തതയിലേക്കും നിയന്ത്രണത്തിലേക്കും കാലെടുത്ത് വയ്ക്കാനുള്ള സമയമായി എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്കായി നൽകുന്ന Message. നിങ്ങളുടെ സ്വപ്നങ്ങളെ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി കാര്യങ്ങളെ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ കൃത്യമായി ഓർഗനൈസ് ചെയ്യുക. അതായത് ലക്ഷ്യസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള പ്രതിരൂപത്തെ യാഥാർത്ഥ്യത്തിൽ കൊണ്ടുവരിക. അതിനുള്ള സമയമാണിത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എളുപ്പമാക്കുവാൻ ജേർണലിംഗ് പോലെ ബുക്കിലോ പേപ്പറിലോ എഴുതുക. അതായത് നിങ്ങളിപ്പോൾ അഫർമേഷൻസ് പറയുകയോ സ്വിച്ച് വേർഡ്സ് പറയുകയോ മന്ത്രങ്ങൾ ജപിക്കുകയോ നാമം ജപിക്കുകയോ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ നല്ലതുമാണ്. ഇതിനോടൊപ്പം കൂടുതൽ ഗുണം ലഭിക്കാൻ വേണ്ടി ഇവ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ബുക്കിലോ എഴുതുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതായത് അഫർമേഷൻസ് അല്ലെങ്കിൽ സ്വിച്ച് വേർഡ്സ് പറയുന്നതിനോടൊപ്പം ഇവ എഴുതുക കൂടി ചെയ്യുക. അതുപോലെ നാമം ജപിക്കുന്നതിനോടൊപ്പം ഇവ എഴുതുക കൂടി ചെയ്യുക. ഇത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് വളരെ വേഗത്തിൽ ലഭിക്കാൻ സഹായകരമാകും. ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അത് നിലനിർത്തി കൊണ്ടുപോകുക എന്നൊരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. നേടിക്കഴിയുമ്പോൾ അതിൻ്റെ വില കുറയ്ക്കരുത്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് മാനിഫെസ്റ്റ് ചെയ്ത് എഴുതി നേടിയെടുത്തതാണ് എന്ന ബോധ്യം എപ്പോഴും നിങ്ങളിലുണ്ടാകണം. Thank you dears.